അടിമ സമ്പ്രദായം ഇസ്ലാം നിരോധിക്കാതിരുന്നത് ഇസ്ലാം അള്ളാഹുവിൽ നിന്നുള്ള മതമാണ് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മളെ ദർസുകളിലൊക്കെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, സുന്നി ദർസുകളിൽ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ മത നിയമ കർമ്മശാസ്ത്ര ഗ്രന്ഥമായ ഫത്ഹുൽ മുഈനാണ്. ഇത് ഇത് പഠിച്ചാത്ത ഉസ്താദേ അല്ല എന്നാണ് അവർ പറയാ. അത്രയും പ്രധാനപ്പെട്ട കർമ്മശാസ്ത്ര നിയമപുസ്തകമാണ്. ഇതിനകത്ത് എല്ലാ കച്ചവട വ്യവഹാരങ്ങൾക്കും ഉദാഹരണമായിട്ട് പറയുന്നത് ഒട്ടകത്തിന്റെ കച്ചവടമല്ല, അടിമ കച്ചവടമാണ്. ഒരു ദാസിയെ വിൽപ്പന നടത്തുമ്പോൾ അവൾ വിവാഹിതയോ രക്തസ്രാവമുള്ളവളോ ആയിരുന്നാൽ അത് അവളെ സംബന്ധിച്ച് അഭംഗിയാകുന്നു. അഭംഗി എന്ന് പറഞ്ഞാൽ വില കുറയുന്ന ക്വാളിറ്റി, ഡിസ്ക്വാളിറ്റി. വിൽപ്പനക്കുള്ള അടിമ വ്യഭിചരിക്കുകയോ മോഷണം നടത്തുകയോ ഒളിച്ചോടുകയോ ചെയ്ത വ്യക്തിയാണെങ്കിൽ ആ കാര്യങ്ങൾ ആ അടിമയെ സംബന്ധിച്ചിടത്തോളം വില കുറയുന്ന അഭംഗിയാകുന്നു. ആ കാര്യങ്ങൾ പുനരാവർത്തിക്കപ്പെടാതിരുന്നാലും ചെയ്തു പോയതിനെക്കുറിച്ച് പശ്ചാത്തപിച്ചാലും ഒന്നും അവ അഭംഗി തന്നെ. ആ വക കാര്യങ്ങളിൽ സ്ത്രീ എന്നോ പുരുഷനെന്നോ ഉള്ള പരിഗണനയില്ല. ഇവയെക്കുറിച്ചെല്ലാം പറയുവാൻ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഏഴ് വയസ്സ് പ്രായമെത്തിയിട്ടും പതിവായി പായയിൽ കിടന്ന് മൂത്രമൊഴിക്കുക എന്ന പതിവ് തുടരുന്ന പക്ഷം അത് അഭംഗി തന്നെ അടിമപ്പെണ്ണിനെ. വായ, കക്ഷം എന്നിവയുടെ നാറ്റവും അഭംഗിയാകുന്നു. അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ബധിരത, വിഡ്ഢിത്തം, നടക്കുമ്പോൾ കാൽമുട്ടുകൾ തമ്മിൽ സ്പർശിക്കൽ, ഗുഹ്യസ്ഥാനത്ത് മാംസം തിങ്ങൽ, ഗർഭം എന്നിവ വിൽപ്പനക്കുള്ള അടിമകളെ സംബന്ധിച്ച് അഭംഗിയാകുന്നു. മനുഷ്യ സ്ത്രീകളെ സംബന്ധിച്ച് മാത്രമേ ഗർഭം അഭംഗിയാവുകയുള്ളൂ. മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭംഗിയാകുന്നു. മാർക്കറ്റില് പള്ളയിലുള്ള പശു ആണെങ്കിൽ വില കൂടും, പള്ളയിലുള്ള അടിമപ്പെണ്ണാണെങ്കിൽ വില കുറയുന്നു. മനസ്സിലായോ നിങ്ങൾക്ക്? ആ ഇരുപത് വയസ്സ് തികഞ്ഞിട്ടും ഋതുമതി ആവാതിരിക്കുക, രണ്ട് മുലകളിൽ ഒന്ന് മറ്റേതിനേക്കാൾ വലുപ്പം കൂടാതിരിക്കുക എന്നിവ അടിമ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അഭംഗിയാവുന്നു. അപ്പൊ നിങ്ങൾ ചിത്രം കണ്ടിട്ടുണ്ടാവുമല്ലോ, അടിമച്ചന്തയിൽ പെണ്ണുങ്ങളെ ഇങ്ങനെ അഴിച്ചിട്ടിട്ടും ഈ മുലേന്റെ അളവെടുക്കുന്ന ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോ രണ്ടും മുലയും ഒരു വലിപ്പമല്ല എങ്കിൽ കുറച്ച് പൈസ കൊടുത്താൽ മതി എന്നാണ് കിതാബ് പറയുന്നത്. അപ്പൊ ഉപഭോക്താവിന്റെ അവകാശങ്ങൾ പറയുന്ന അധ്യായത്തിലാണ് ഇതൊക്കെ പറയുന്നത്. ഞാൻ കൂടുതൽ വായിക്കുന്നില്ല. ഇനി ഞാൻ പണയം വെക്കുന്നതിന്റെ കാര്യം കൂടെ വായിച്ചു തരാം.
ഒരാൾ ഒരടിമ സ്ത്രീയെ മറ്റൊരാൾക്ക് പണയം വെച്ച്, ഇത് പണയം എന്ന അധ്യായത്തിൽ ഉദാഹരണം പറഞ്ഞാണ്. പണയം അതായത് നിങ്ങൾ സ്വർണമോ അല്ലെങ്കിൽ പൈസയോ അല്ലെങ്കിൽ നിങ്ങൾ വേറെന്തെങ്കിലും സാധനങ്ങളൊക്കെ പണയം വെക്കുന്നതിന് പകരം അന്നത്തെ കാലത്ത് ഏറ്റവും ഫലപ്രദമായി എല്ലാവർക്കും മനസ്സിലാകുന്ന ഉദാഹരണം പറഞ്ഞ് ഈ നിയമം പഠിപ്പിക്കുകയാണ്. ഒരാൾ ഒരു അടിമ സ്ത്രീയെ മറ്റൊരാൾക്ക് പണയം വെച്ചാൽ പണയം വാങ്ങിയവന്റെ അനുവാദം കൂടാതെ ആ സ്ത്രീയെ അവൾ മച്ചിയായിരുന്നാൽ പോലും പണയം വെച്ചവൻ സംയോഗം ചെയ്യുക എന്നത് നിഷിദ്ധമാകുന്നു. കാരണം പണയം വെച്ചതോടുകൂടി അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാനുള്ള അവകാശം നഷ്ടപ്പെട്ടു കഴിഞ്ഞു, അഥവാ മാർഗം അടഞ്ഞു കഴിഞ്ഞു. സംയോഗം ചെയ്യുകയില്ല എന്ന് ഉറപ്പുള്ള പക്ഷം ആ സ്ത്രീയും അവളെ പണയം വെച്ചവനും തമ്മിൽ മറ്റു ശൃംഗാരകേളികൾ നടത്തുന്നത് അനുവദിക്കപ്പെടാവുന്നതാണ്. ഔദാര്യം കണ്ടില്ലേ? ഇതാണ് സാ ഈ ഫത്ഹുൽ മുഈനൊന്നും നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് വായിക്കണം. പച്ച മലയാളത്തിൽ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മളെ ദർസുകളിൽ മൂല്യ ഉസ്താദന്മാർ പഠിപ്പിക്കുന്ന കിതാബാണെന്ന്. ആ ഉസ്താദന്മാരെ കുറിച്ച് പിന്നെ പത്രത്തിലെ ദിവസം ഈ വാർത്ത ഇല്ലാതിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾക്കിത് കേട്ടപ്പോ ഒരു അറപ്പ് തോന്നുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ജാള്യത തോന്നുന്നില്ലേ? ഞാനിത് വായിക്കുന്ന എനിക്കിവിടെ നിന്നിട്ട് വായിക്കാൻ മടിയുണ്ടായിരുന്നു. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ദർസുകളിലും സുന്നികളുടെ എ പി ആയാലും ഇ കെ ആയാലും സകല ദർസുകളിലും പഠിപ്പിക്കുന്ന മൂല്യന്മാരെ ഉസ്താദന്മാരെ പഠിപ്പിക്കുന്ന കിതാബ് ഇതാണ്. പാണക്കാട്ടെ വലിയ തങ്ങൾ പാപ്പയാണ് ഇതിന് അവതാരിക എഴുതിയിരിക്കുന്നത്. സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയ പുസ്തകം അത് അറിയാം.